അങ്ങനെ ഫൈനലി നമ്മുടെ ബിഗ് ബോസിന് സങ്കടം തോന്നിട്ട് ബിഗ്‌ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് anumol ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, എന്താണല്ലോ എന്നോട് പറയാനായിട്ട് പറയുന്നുണ്ട്. കാരണം anumol മിണ്ടാതിരുന്നിട്ട് അവിടെ കൂടുതൽ കണ്ടന്റുകളൊന്നും ഇല്ല, ഇവർക്കാർക്കൊന്നും പറയാനും പറ്റുന്നില്ല അല്ലേ. aadhilയൊക്കെ anumol അത്ര ഹേർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ് ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ലെങ്കിലും aadhila ഓരോരോ ഓരോരോ ആവശ്യമില്ലാത്ത പേരും പിന്നെ അക്ബർക്ക് പി ആറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം anumol ബിഗ് ബോസിനോട് പറയുന്നു, ബിഗ്‌ബോസ് ഞാനിവിടെ പി ആറിൻ്റെ തരത്തിൽ മാത്രമാണോ നിന്നത്, ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ലേ, എന്നെ ഇവരിങ്ങനെയൊക്കെ പറയുന്നു, ഞാൻ എൻ്റെ നല്ല കൂട്ടുകാരായിട്ട് കണ്ടിട്ടും അതിലേക്ക് എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരയുകയാണ് anumol. anumol mentally ഭയങ്കരമായിട്ട് തളർന്നിരിക്കുകയാണ്. ഇത്രയും ദിവസമായിട്ടും ആ ഒരു ഫൈനലിൽ വരണോ അല്ലെങ്കിൽ വിൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് മാത്രമാണ് anumol ഇത്രയും പിടിച്ചിരിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ അനുമോളുടെ സഹനശക്തി നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഫൈനൽ ഫൈവിലൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. എന്തായാലും anumol അനീഷൊക്കെ അതിന് അർഹൻ തന്നെയാണ്. ആദ്യം മുതലേ ഭയങ്കരമായിട്ട് സഹിച്ചും ഇല്ലെങ്കിൽ നല്ല കണ്ടന്റൊക്കെ കൊടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവരുടെ കൂട്ടായിട്ട് നിന്നിട്ട് അവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നില്ല. ബിഗ്‌ബോസ് ചോദിച്ചുകൊണ്ട് മാത്രമാണ് അനുമോളൊന്ന് മനസ്സ് തുറന്നത്. അനീഷ് മാത്രമല്ല അനുമോൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ anumol വിഷമിക്കാൻ ഞങ്ങൾ പ്രേക്ഷകരുണ്ട്. nevinഒക്കെ എന്തായാലും നല്ലപോലെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ aadhilaയാണ് ഈ ആഴ്ചത്തെ ഒരു ഇത് എന്താണോ എന്തോ, ഇനി ബിഗ് ബോസും അവരുമായിട്ടൊക്കെയുള്ള കളിയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അനുമോളുടെ സങ്കടമൊക്കെ മാറി പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ കൊടുത്ത് ഒരാഴ്ചയും കൂടെ അടിപൊളിയായിട്ട് നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് anumol ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ guys. Like, subscribe, share, hype എല്ലാം ചെയ്യണേ. Thank you so much guys.